UAE ഉപപ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ ഷെയ്ഖ് അബ്ദുള്ള ബിൻ സായിദ് അൽ നഹ്യാനുമായി പുതിയതായി അധികാരമേറ്റ ഇറാൻ പ്രസിഡന്റ് ഡോക്ടർ മസൂദ് പെസഷ്കിയാൻ കൂടിക്കാഴ്ച നടത്തി. ഇറാൻ പാർലമെന്റിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കവെ UAE president Sheikh Mohammed bin Zayed Al നഹ്യാന്റെ അഭിനന്ദനങ്ങൾ ഷെയ്ഖ് അബ്ദുള്ള പെസഷ്കിയാനെ അറിയിച്ചു. ഇരുവരും പരസ്പരം അഭിവാദ്യം ചെയ്തു. UAEയുടെ തുടർച്ചയായ വളർച്ചയ്ക്കും സമൃദ്ധിക്കും വേണ്ടിയുള്ള ആശംസകൾ ഇറാൻ പ്രസിഡന്റും കൈമാറി. UAEയും ഇറാനും തമ്മിൽ ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ യോഗം ചർച്ച ചെയ്തു. കൂടിക്കാഴ്ചയിൽ തങ്ങളുടെ രാജ്യങ്ങളുടെ താൽപര്യങ്ങൾ സേവിക്കുന്നതിനും ശാശ്വത സമാധാനം കൈവരിക്കുന്നതിനും സുരക്ഷിതത്വവും സുസ്ഥിരതയും നിലനിർത്തുന്നതിനും വേണ്ടി ഇറാനുമായുള്ള ബന്ധം വർദ്ധിപ്പിക്കാനുള്ള UAEയുടെ പ്രതിബദ്ധത ഉന്നത നയതന്ത്രജ്ഞൻ ഊന്നിപ്പറഞ്ഞു. UAEയുമായും ഇറാനുമായും ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചും യോഗം ചർച്ച ചെയ്തു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും സഹകരണം പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് കൂടിക്കാഴ്ച. സാമ്പത്തിക മന്ത്രി അബ്ദുള്ള ബിൻ തഖ് അൽ മറി, നിക്ഷേപ മന്ത്രി മുഹമ്മദ് ഹസൻ അൽ സുവൈദി, സഹമന്ത്രി ഖലീഫ ഷഹീൻ അൽ മരാർ, ഇറാനിലെ UAE സ്ഥാനപതി തുടങ്ങിയ ഒട്ടേറെ ഉദ്യോഗസ്ഥർ യോഗത്തിൽ പങ്കെടുത്തു. പ്രാദേശിക സംഘർഷങ്ങൾ വർദ്ധിച്ചു വരുന്നതിലും സുരക്ഷയിലും സ്ഥിരതയിലും അത് ചെലുത്തുന്ന സ്വാധീനത്തെക്കുറിച്ചും UAE ആശങ്ക പ്രകടിപ്പിച്ചു. അപകട സാധ്യതകൾ ലഘൂകരിക്കുന്നതിനും കൂടുതൽ സംഘർഷങ്ങൾ തടയുന്നതിനും ആത്മനിയന്ത്രണത്തിന് ഏറെ പ്രാധാന്യമുണ്ട്. തർക്കങ്ങൾ നയതന്ത്രപരമായി പരിഹരിക്കുന്നതിന് ഏറ്റുമുട്ടലിലേക്കും സംഘർഷത്തിലേക്കും നീങ്ങുന്നതിനു പകരം സംഭാഷണങ്ങൾ മെച്ചപ്പെടുത്തുന്നതിലും രാജ്യാന്തര നിയമങ്ങൾ പാലിക്കുന്നതിലും രാജ്യത്തിന്റെ പരമാധികാരത്തെ മാനിക്കുന്നതിലും UAE വിശ്വസിക്കുന്നു. അതിനിടെ ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന് ഇസ്രയേലിനോട് പകരം വീട്ടാൻ ഇറാൻ. ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കാൻ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ഉത്തരവിട്ടതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ബുധനാഴ്ച രാവിലെ ചേർന്ന ദേശീയ സുരക്ഷാ കൌൺസിലിന്റെ അടിയന്തര യോഗത്തിലാണ് ഖമേനിയുടെ നിർദ്ദേശം. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രയേലിന് മറുപടി നൽകേണ്ടത് തങ്ങളുടെ ഉത്തരവാദിത്തമാണെന്ന് ഖമേനി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. ഞങ്ങളുടെ അതിഥിയെയാണ് അദ്ദേഹം താമസിച്ച വീട്ടിൽ വെച്ച് വകവരുത്തിയത്. ഈ നടപടി ശക്തമായ പ്രതികാര നടപടിക്ക് കളമൊരുക്കിയിരിക്കുകയാണ് എന്നാണ് ഖമേനി പറഞ്ഞത്. കഴിഞ്ഞ ദിവസമാണ് ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ ഹനിയ കൊല്ലപ്പെട്ടത്. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഹനിയെ. അദ്ദേഹം താമസിച്ചിരുന്ന ഗസ്റ്റ് ഹൌസിൽ അതിക്രമിച്ചു കയറിയാണ് കൊല നടത്തിയത്. സംഭവത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഹമാസ് ആരോപിച്ചു. എന്നാൽ ഇതുവരെ ഇസ്രയേൽ സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല. ഇതാദ്യമായല്ല ശത്രുപക്ഷത്തുള്ള നേതാക്കളെ മറ്റൊരു രാജ്യത്ത് വെച്ച് ഇസ്രയേൽ വകവരുത്തുന്നത്. ഇറാനിയൻ ആണവ ശാസ്ത്രജ്ഞരും സൈനിക കമാൻഡർമാരും ഉൾപ്പെടെയുള്ള നിരവധി പേരെ ഇത്തരത്തിൽ ഇസ്രയേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഹമാസ് തലവനെ തങ്ങളുടെ നാട്ടിൽ വെച്ച് ഇസ്രയേൽ ഇല്ലാതാക്കിയത് അക്ഷരാർത്ഥത്തിൽ ഇറാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. 2019-ന് ശേഷം 15 തവണയെങ്കിലും ഹനിയ ഇറാൻ സന്ദർശിച്ചിട്ടുണ്ട്. ഇറാൻ ഭൂമി സുരക്ഷിതമാണെന്ന ഹമാസ് കണക്കുകൂട്ടലാണ് ഹനിയുടെ കൊലപാതകത്തോടെ ഇല്ലാതായിരിക്കുന്നത്. കഴിഞ്ഞ ഏപ്രിൽ സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസി ഇസ്രയേൽ ആക്രമിച്ചിരുന്നു. ഇതിനു മറുപടിയായി ഇസ്രയേലിനെതിരെ ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്തിയിരുന്നു. ഇതിന്റെ പ്രതികാരമായിട്ടായിരിക്കാം ഇറാനിൽ വെച്ച് തന്നെ ഹമാസ് തലവനെ ഇസ്രയേൽ ഇല്ലാതാക്കിയത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇറാൻ ഭൂമിയും സുരക്ഷിതമല്ലെന്നാണ് ആക്രമണത്തോടെ ഇസ്രയേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ ഏതറ്റം വരെ പോകുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്. ഇറാൻ എത്ര ശക്തമായി പ്രതികരിക്കുമെന്നോ വീണ്ടും ആക്രമണം നടത്തുമോ എന്നോ ഇപ്പോൾ വ്യക്തമല്ല. ടെല്ലാവീവിനും ഹൈഫയ്ക്കും സമീപമുള്ള സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് ഡ്രോൺ ആക്രമണം ഇറാൻ ആലോചിക്കുന്നുമുണ്ട്. ഇറാനിയൻ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. യമൻ, സിറിയ, ഇറാഖ് എന്നിവയുൾപ്പെടെ സഖ്യസേനകളുമായി ചേർന്ന് ഏകോപിത ആക്രമണവും പരിഗണനയിലുണ്ട്.
ആക്രമണത്തിനും പ്രതിരോധത്തിനും തയ്യാറായിരിക്കാനായി ഖമേനി സേനാവിഭാഗങ്ങൾക്ക് നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു. ആക്രമണം നടത്താനും ഇസ്രയേലോ അമേരിക്കയോ ഇറാനെ ആക്രമിക്കുകയോ ചെയ്താൽ പ്രതിരോധത്തിനുള്ള പദ്ധതികൾ തയ്യാറാക്കാൻ റവല്യൂഷണറി ഗാർഡുകളുടെ സൈന്യത്തിന്റെ മേധാവികൾക്ക് ഖമേനി നിർദ്ദേശം നൽകിയതായും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. News desk, Keralakaumudi.